പിന്നെ വില തരാനല്ല, ഞാൻ പച്ച തോനെ കിട്ടാനാ പൂതി. അത് ഇവിടെ വാ. ഇത് ചെറിയൊരു പൈസ മതി. ആ താടിക്കാരൻ എന്താ അയാളേറ്റേ എന്താ ഇവിടെ നിൽക്കെ ഇതിമൊക്കെ നോക്കണേ കൈ. ഇതാ ഇപ്പൊ ഇപ്പൊ ഈ കണ്ട ആൾക്കാരോടൊക്കെ ചോദിച്ചൊക്കെ ചെറിയൊരു പൈസക്ക് അതിൽ ഓനെ ഒപ്പമുള്ളവന് ആയിരം കൊടുക്കണം, പറ്റൂലാറുന്നു ഇങ്ങോട്ട് കുടിച്ചു കേട്ടൊക്കെ. ഒപ്പമുള്ളവന് ആയിരം കൊടുക്കണം എന്ന് പറഞ്ഞു പറ്റൂലാറുന്നു കുടിച്ചു. ഓ ഒരു വർത്താനം പറഞ്ഞിട്ട് ഓൻ ആയിരം. നമ്മൾക്ക് ഈ ഇത് മദ്രാസിൽ വരുന്ന കന്ന ഞമ്മക്കിത് മുടി കളഞ്ഞിട്ട് അഞ്ച് സെറ്റാ പറ്റില്ല, ഓൽക്ക് ആയിരം. ഞാൻ പഞ്ചിട്ട് പോന്നു. അതന്നെ ആ തന്ത കാണിച്ചറാ ഇത് കൊണ്ടേക്കോ. ഇതാ ഇയാളോട് ചോദിച്ചൊക്കെ ചോദിച്ചൊക്കെ. ഇതാ മൂന്ന് കാൽമ നിൽക്കണേ, മൂന്ന് കാൽമ നിൽക്കുന്ന പോലെ കാക്കാരോട്ട് ഇതിനെ കൊണ്ടേക്കോ. അനക്ക ഇതേ ഇതിച്ച് കൊണ്ടുപോയി എനക്കൊരു കാര്യത്തിൽ കൊടുക്കും. ഞാൻ പറയുന്നുണ്ടോ അല്ലേ? ഈ പഞ്ച് ഇതൊരു വലിച്ചാടിയ പഞ്ചാണ്. ഇതാണ് ജി എന്നാണ്ട് പിടിച്ച ഇതുപോരെ.
വിട്ടു തരണ്ട.
ഇതും അത്ര വലിയ വില വില വരില്ല. ചെറിയൊരു പൈസ പൈസത്തേക്ക് എടുക്കുക.
എന്നാലും
ഇരുപത്തെട്ട് രൂപ വരുള്ളൂ.
ഇവിടെ വെച്ച് കറന്നിട്ട് കൊണ്ടായാൽ മതി. എത്ര മര്യാദയാണ്.
വേറെ പാലിട്ട് കൊണ്ട് ഇത് രണ്ട് പേറ് വിട്ടിട്ടുള്ളൂ, ഒരാടിൻ്റെ പൈസയുള്ളൂ. അപ്പൊ അതിന് തന്നെ പറഞ്ഞാൽ ഇതിന് ആയിരം റുപ്യ തിരക്ക് വെച്ചാൽ ആരെയും കൊടുക്കുവാക്കാം. ഏയ് നമ്മൾ വാങ്ങിക്കൊടുന്നതല്ലേ. അപ്പൊ ചോദിച്ചൊക്കെ ഇയാളുടെ തന്തയോട് വെച്ചേക്കണേ, ഞാൻ ഇയാളെ അറിയോണ്ട് ചോദിച്ചില്ല. ഓ കജിൻ്റെ എല്ലാം പിടിച്ച ഓനായിരത്തിന്
ഞാനേ എന്താ പറയുക?
ആ പൈക്കുട്ടി ഉണ്ടേക്കോ നല്ല കൗത്ത് കയറോടും വേണ്ടപ്പാ. ആ പെയിന്റ് ഒരു കുപ്പിൻ്റെ തൊട്ടിട്ട് വൈകിട്ട് പോകുന്ന വരണ്ടിട്ട് ആ പൈക്കുട്ടി ആ പെയിന്റ് ഒന്ന് കളഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ അതൊരു മുതലാണ്. അജ്ജാതി പൈക്കുട്ടിയാണ്.
കുട്ടിണ്ടാ?
ഇല്ല, കുട്ടികളെ ഒന്നിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ആ ഒരു പജ്ജിന് മാത്രമേ കുട്ടിയുള്ളൂ. അതന്നെ അതിനെ കൊണ്ടുവരണ ഇവിടേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ കന്ന് ചവിട്ടി പൊട്ടിച്ച് ചാവും. എത്ര വണ്ടിയിൽ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റില്ല.
പറഞ്ഞത്
ഏ അതിന് രണ്ടരയുടെ ഏഴ് ലിറ്റർ കിട്ടും, നാലും മൂന്നും നാല് ലിറ്റർ രാവിലെ കിട്ടും, ഒരു മൂന്ന് ലിറ്റർ ഇപ്പോൾ വിറ്റിട്ടുണ്ട്. പരീക്ഷ നല്ല അർത്ഥം ഇങ്ങനെ പോണു.
ഏ
എന്താ നിങ്ങൾ എന്തൊക്കെ പോയില്ലേ?
പോണ്.
ഏ എന്തൊക്കെ ഇപ്പം അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഒച്ചപ്പാടുണ്ടായത്?
അത് മറ്റേ കല്ലുമ്മ കരീമിൻ്റെ അതിലിട്ട്
ആരേറ്റ് കുഞ്ഞുവോ?
അവിടെ കന്നുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി.
ഞാൻ ഇപ്പൊ ആരോ പറയുന്നത് കേക്ക്.
അതിന് കുട്ടിയില്ല, അതിന് കുട്ടിയില്ല.
ഇത് അതിന്റെ കുട്ടിയുണ്ടടാ, അതിന്റെ കുട്ടിയാണ് ഇത്. ഈ കുട്ടി, ആ ഈ കുട്ടി, അതിനെ കുട്ടിയുള്ള പജ്ജ ഇവിടെ ഒരു പജ്ജനുള്ളൂ.
അതിന് കുട്ടിയാണേ.
ഇതുകൊണ്ടേക്ക് ഈ പജ്ജ് നല്ല പജ്ജടാ. ഇടക്കെ ഒരു ചട്ടിയും വേണ്ട, ചട്ടിനെ വലിച്ചുകൂടി അതിന് ബുദ്ധിമുട്ടാ.
ചട്ടിനെ വെച്ചുകൊണ്ട് വേണ്ട, പിന്നെ പെണ്ണുങ്ങൾക്കൊക്കെ കറക്കാൻ പറ്റിയിരിക്കും.
ഇജ്ജ് അതിന് നാല് പെണ്ണുങ്ങളെ ഔട്ടിൽ എഴുതിയിട്ട് ഒന്ന് പാലോണ്ടാട്ടാണെങ്കിൽ നൂറ് പജ്ജ് kunhikoyakka മടക്കി തരാം. ആ പജ്ജ് ഇജ്ജതിന്റെ കൗത്ത് കയറോട് ഊരിക്കഥ കയറണ,
ഞാൻ കറന്നിട്ട് കൊണ്ടേക്കോ, അതല്ല അത്ര ധൈര്യം. അത് സിന്ധിക്കൂട്ടാണോ പൈക്കുട്ടി?
ഇജ്ജതിന്റെ കൗത്തുനിന്ന് കയറോട് ഊരി കയറണ. എന്നാ അല്ല അതല്ല, ആ അതിന് കിടക്കെ എന്നാ പീഞ്ഞൊക്കെ
ഊരൊന്നും കറക്കണം, എനിക്ക് കറക്കാൻ പറ്റൂല. കറക്കണ ആൾക്കാർ വരാം. ഞാൻ വീഞ്ഞോക്കാം, വീഞ്ഞോക്കാം.
അല്ലല്ല,
കിടക്കെ എന്നാ കിടക്കെ.
അതിനൊക്കെ ഇരുന്ന് ഊന
അല്ല, അതൊന്നും ഊരിട. അതൊക്കെ ഈ പോത്തിന് ഇവിടെ കൊന്നു.
അല്ല അജ്ജ തിന്നാ. അല്ല അല്ല അതല്ല, കൂടുതൽ ചവിട്ടിൽ വെച്ചാണെങ്കിൽ പറ്റി ഊരിട്ടാലും ചവിട്ടില്ല. എന്താ
അത്ര മര്യാദ തന്നെ.
ആ, വെറുതെ കറന്നാളേണ്ട.
എന്താ ആ ഇത് അങ്ങനത്തെ പൈസാണ്. ഇതായിട്ട് കൂട്ടത്തിൽ നിൽക്കുന്ന പറഞ്ഞാല് എല്ലാ ബൈക്കും ഔട്ടിക്ക് വെച്ചേക്കാനേക്കോ.
നാടങ്ങനെ വീത്തി തരുമോ?
ഇത് ചവിട്ടിനെ പൈസ എനിക്ക് തരൂല. ചവിട്ടിനെ പൈസ ഇവിടെ ഒരാൾക്കും കൊടുക്കൂല, എനിക്കെന്നല്ല ആർക്കും കൊടുക്കൂല. ചവിട്ടിനെ ബൈക്കൊക്കെ കൊടുത്തിട്ട് എന്താ അതുകൊണ്ട് നമുക്ക് കാര്യം?
നൂറ് അറുപത് നമ്മളെ കജ്ജിൽ തന്നെ ഉണ്ട്. അത് കിട്ടിയ കഴിഞ്ഞാൽ നമ്മൾ അറുപത് കൊടുത്ത്
ഏ അറുപത് കൊടുത്തൂടെ? അറുപത് കൊടുക്കുന്ന വില കറുപത് തരൂല ചവിട്ടിനെ ബൈക്ക്.
കഴിഞ്ഞ ആഴ്ച ഒന്നുണ്ടായല്ല, കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തെ ആഴ്ച തന്നെ തോന്നുന്നു.
ഇത് കൊണ്ടേക്കോ.
ഏ
കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തെ ആഴ്ച ഒന്നുണ്ടായത്.
ആരെ
ഞാൻ ഒരു കുട്ടിയും തള്ളിയും കൂടി
ആ നമ്മളേക്കുന്നോ ഇപ്പൊ ഓർമ്മ തോന്നുന്നില്ല.
മുത്തുണ്ടായത്. ബാക്കി ആയി വണ്ടിക്കാരൻ്റെ അടുത്ത് കൊടുത്തയച്ചി.
ആ എത്രക്ക്? മുപ്പത്തി എത്രക്ക്?
മുപ്പത്തി മൂന്നിന്
മുപ്പത്തി മൂന്നിന്. ആ പച്ച പാലുണ്ടോ? ഇല്ലേ? പച്ച പറഞ്ഞ പച്ച മനസ്സിലായി. ആ പച്ച പാലുണ്ട്. ആ അതിനൊരു ഏഴ് ലിറ്റർ പാലേ കിട്ടുണ്ടോ? ഇല്ലേ?
പാലിട്ടുണ്ട്.
ഏഴ് ലിറ്റർ പാൽ കിട്ടും. അതാണ് കുട്ടി കൂടി കുട്ടിയില്ലെങ്കിൽ ഏഴ് ലിറ്റർ. അപ്പൊ അവര് ഇത് കുറച്ച് കുട്ടി കൂടി കൊടുക്കല്ലേ, അതാണ്. ഇത് കൊണ്ടേക്കോ.
ഇതൊക്കെ അവിടുന്ന് വരുന്ന സ്ഥലത്ത് ഈ പൈക്കളെ പാല് കിട്ടുന്ന ദൂരാണ്.
എന്നാ
അതാ പറഞ്ഞത്.
പറയും വില പറഞ്ഞിട്ട്
ഞാൻ ചിന്തിത്തത്തെ പറയാനുള്ള ഒരു ആടുകൂട്ട കാര്യം തരാറൊക്കെ ഉണ്ട്. എത്രക്ക് തരാറൊക്കെ ഉണ്ട്
കൊണ്ടുപോയിക്കോളെ, കൊണ്ടുപോയിക്കോളെ, പഞ്ചുകൊണ്ടേക്കോളെ.
എടാ? അന്നാ അന്ന അന്നേരം കണ്ടോളൂ. ഇജ്ജ് എന്തിയാ ബാക്കി പൈസ വാങ്ങിക്കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട്?
അത് അയാള് പെണ്ണുങ്ങൾക്ക് ഹോസ്പിറ്റലിൽ, പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലാണ്. അത് ഞാൻ വിളിച്ചു, ഇന്നലെ വിളിച്ചു, ഹോസ്പിറ്റലാണ്.
ഞാൻ ഇജ്ജ പൈസ ഇട്ട് വരുന്ന പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പൈക്കളെ കൊടുക്കൂലല്ലോ.
ആ, ഞാൻ പിന്നെ വിളിച്ചു, പിന്നെ നിങ്ങളെ നമ്പറും കിട്ടിയില്ല, നിങ്ങളെ നമ്പറും ഇല്ല.
ഏ
അതേ പിന്നെ വിളിച്ചു വരാൻ
അല്ല അത് ഞമ്മക്ക് പറ്റില്ല. ഇജ്ജ് തരാറുന്ന ഇജ്ജ് കൊടുന്നേരണ്ട കുട്ടിയെ.
ഞാൻ വിളിച്ചാ വിളിച്ചാ വിളിച്ചോട്ടെ
അല്ല നമ്മളിവിടുന്ന് രണ്ട് പഞ്ച് ഇജ്ജ് തര കൊടുന്നേരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്തത്. അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
വിളിച്ചോട്ടെ വിളിച്ചോട്ടെ.
ഞാൻ ഇജ്ജ് കൊടുന്നേരാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ കൊടുന്നേരട്ടെ. ഇപ്പൊ ഒരു മൂന്നാലാഴ്ചയായില്ലേ?
ഇത് കാര്യമില്ല, പറഞ്ഞോളി.
ഇത്
ഈ എളുപ്പത്തിന് വില കൊടുത്ത അതാ പറയാ,
ഇത് എന്നോട് വില ഏറെ പറയായിട്ട് അല്ല അങ്ങനെ ഉണ്ടോ? തോനെ എന്നോട് വില പറയിട്ട് ആ എന്നാ അതിന്റെ ഇത്തിരി തിരിച്ച് പറഞ്ഞു കൊണ്ടേക്കും.
അല്ലല്ല, ആ ഒരു ഇരുപത്തഞ്ചൊന്നും കാണി അതിൻ്റെ ഉള്ളിൽ താഴത്തേക്കാണ് ഒരു
ഈ എളുപ്പത്തിന് വില കൊടുത്തു.
ഏ
ഇരുപത് റുപ്യക്ക് അവർ പറഞ്ഞത്.
ഏ ഇജ്ജ് വന്നാൽ എന്നെ തോട്ടിക്കൊണ്ട് പോയി. അവിടെ ഉണ്ട് നല്ല ഇതുണ്ട്, നല്ലത് ഇത് മറ്റേതോ മറ്റേതാണ് മറിച്ചറിയാം. എന്നാലേ ഓൽക്കത്ത് കൊടുക്കാൻ കിട്ടുള്ളൂ. ആയിരം ഉറുപ്പ കൊടുത്തിട്ട് ആയിരത്തഞ്ഞൂറ് വേണമെന്നിട്ട് ഇഞ്ച പജിനെ പിടിച്ച് ഒരെ കായ് കിസിൽ കുത്തി തിരുക്കി പോന്നാ. അതുകൊണ്ട് ഞാൻ ഇജ്ജ് കൊണ്ടേക്കോന്ന് പറഞ്ഞത്. എന്റെ സത്യാവസ്ഥ അതാണ്. ഈ ചോദിച്ചൊക്കെ തന്നു ആ കറുത്ത തന്നു ഞാൻ അയാളുള്ള അത് കിട്ടും, പാല് കിട്ടും.
പാലിന്റെ കാര്യമാണ്, നമ്മൾ പാലിന്റെ ആവശ്യത്തിനാണ്.
എനിക്ക് ഒരു പ- പച്ച ഒരു ആറേഴ് ലിറ്റർ പാൽ ആക്കം പോലെ കിട്ടും. ആ ഒരു പുല്ലൊക്കെ കൊടുക്കുകയാണെങ്കിലല്ലോ, അതൊന്നും ഈ തമിഴ്നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലത്ത് കൂടി എടുക്കുന്ന ബൈക്കിളല്ലേ, ഇങ്ങനത്തെ സ്ഥലത്ത് കൂടി എടുക്കുന്ന ബൈക്കിളല്ലേ തമിഴ്നാട്ടിൽ. ഒരു പച്ചതൊന്നും കണി കാണില്ല. ഒരു പച്ചപ്പുല്ലെന്ന് പറഞ്ഞ സാധനം കണി കാണൂല അവിടെ. ഇങ്ങനത്തെ മ- മരുഭൂമി കൂടി ചൂ- ഈ ചൂടിൽ നടക്കുന്ന മാതിരിയല്ലേ നല്ല പൈക്കൾ. അതൊക്കെ ഇവിടുന്ന് കൊടുത്തു ഇതിന്
ആ മൊട്ടപ്പച്ചിന് എഴുപതാ. പാലുണ്ടാവും.
പാലിന് തന്നെയാണ് ഇപ്പൊ ഇരുപത് ലിറ്റർ പാലിട്ടു. അത് ഇവിടെ വിൽക്കാൻ വേണ്ടി മേടിച്ചതല്ലേ, ഇതത് നടക്കൂല. ഇവിടെ ഈ പൈക്കുട്ടി പതിനെട്ട് കിട്ടുള്ളൂ.
ഞാനത് കൊണ്ടുപോകണിച്ചിട്ട് പറയാം നിങ്ങള്.
ഏ പറ, ഇങ്ങോട്ട് പറ.
ഏ ഒരു ഇരുപത്തിരണ്ട് റുപ്യാണ്ട് ഏറ്റേ.
ആ ആ കോയക്കാരാഴ്ച ചോദിച്ചാ എടാ, ഞാൻ അടുത്ത് അന്നെ അറിഞ്ഞ് വർത്താനം പറഞ്ഞു. ഞാൻ അതിന് വില പറയുന്നത് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട്. എന്നോട് എന്താ പറഞ്ഞു? ഒരു വള്ളി പൈസ കൂട്ടിയിട്ട് ഇരുപത്തെട്ടര ഉറുപ്പ്യ എന്നുള്ളതാണ് അയാളോട് പറഞ്ഞത്. അല്ല, അത് ഇവിടെ ചോദിക്കൂടെ? അല്ല ചോദിക്കൊണ്ട്, അത് ഇവിടെ ചോദിക്കൊണ്ട്.
അല്ല, ആയിക്കോട്ടെ, ചോദിച്ചോട്ടെ, ഒരു ചെറിയ കാര്യം പറഞ്ഞു.
ഇല്ല ഞാൻ ഇല്ല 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 കിട്ടില്ല, അത് കുഴപ്പമില്ല, ചോദിച്ചുണ്ട്. അതിന് ഇതൊക്കെ വെയിലിന്റെ നാർപ്പട് തട്ടിയാലേ ഒന്നര കുടം പത തൊളിയിൽ ഇങ്ങനെ വരും കേട്ടോ. നാഗ് പേപ്പട്ടി തൂക്കിയിട്ട് മതി. ഇത് ഞാൻ പഠിച്ചാൽ നന്നായി പറയാണ്. രോമം നീണ്ട ഒരു ബാലും വാങ്ങരുത് ആരെ കയ്യിൽ കേട്ടോ. ഇപ്പൊ ഈ ബജ്ജിനെ പറ്റൂല, നെഞ്ചതാണ്. രോ- രോമം നീണ്ടാൽ ഇല്ല. ഇത് ചെയ്ത് പാറപ്പുറത്തിട്ട് ഓട്ടിലിട്ട് വറുത്തടാ, ഓട്ടിലിട്ട് വറുത്തോ മൂക്കുമുന്നൊരു റെസ്റ്റോറൻറ്റ് പൊട്ടൂല. ഓരോ സാധനത്തിനും ഓരോ ഇതുണ്ട്. ആ ഓരോ സാധനത്തിനും ഓരോ ഇതുണ്ട്. അതിനെ വെച്ചാൽ മനസ്സിലാക്കിയിട്ട് പണിയെടുക്കുക. ആ അത് ഇത് പറഞ്ഞത്തെ സ്ഥലത്ത് കൂടി വിട്ട് പെയ്ഞ്ഞ് നടക്കണ തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് ഇതല്ലാത്ത വേറൊരു ഇടപാടില്ല.
ഫാമിലേ വെയിലുള്ളായിരുന്നു.
ആ ഇതത് പറ്റൂല.